ഇഡ്ഡലി റെഡി കേട്ടോ. ഇഡ്ഡലി റെഡിയാണോ പറയാ.
ഇതിലുണ്ടാവോ?
ഓ പിന്നെ.
നമുക്ക് വേണ്ട. ഞാൻ രണ്ടര ദോശ കഴിച്ച ആളാണ്.
എത്ര പ്രാവശ്യം ഇടിക്കും?
ഒന്നുകൂടി ഇരിക്കുന്നത് രണ്ട് പ്രാവശ്യം.
ഇതൊക്കെ പിഴിഞ്ഞു കഴിഞ്ഞിട്ട് ആ ചണ്ടി എന്താ ചെയ്യാ? തെങ്ങിൻ്റെ ചോട്ടിലിടല്ലേ?
പൈസ കിട്ടുമായിരുന്നു, പക്ഷെ ഇവിടെ വരുമ്പോ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ അല്ലേ?
എന്തിനാ പൈസ ഇട്ടാ ഈ ചണ്ടിക്കോ?
അല്ലെങ്കിൽ ഞാൻ
അതെന്താ ചെയ്യാ? വെറുതെ പറയാ, എന്നെ പറ്റിക്കുക.
നിങ്ങൾ കൊണ്ടുപോകാൻ പറ്റില്ല അല്ലേ?
പശുവിന് കൊടുക്കാൻ പറ്റുമോ? പശുവിന് പറ്റുമോ?
ഏയ് കളയ.
ഇല്ല അല്ലേ?
ശുദ്ധമായ കൂവപ്പൊടി സന്ദർശികൾ നല്ലതായിട്ട് കിച്ചൺ.
അതെ, ഞാൻ ബാലേട്ടന്റെ നമ്പർ കൊടുക്കും ഇതിന്റെ അടിയില്.
ഒരു കുഴപ്പമില്ല.
ആ, അവര് വിളിക്കും വേണ്ടവര്.
ആ.
ഇപ്പൊ ആൾക്കാർ വിളിക്കുകയാണ് ഇങ്ങോട്ട്.
നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൂവപ്പൊടി ഉണ്ടാക്കാണ്. അപ്പോൾ ബാലേട്ടനാണ് കൂവയുടെ മുതലാളി കേട്ടോ, ഞാനല്ല, ഇവിടുത്തെ കൂവയല്ല, ബാലേട്ടൻ്റെ കൂവയാണ്. ബാലേട്ടൻ ഒരു ദിവസം വന്നിട്ട് ആട്ടുകല്ല്, ഇവിടെ രണ്ട് ആട്ടുകല്ലുണ്ട് കേട്ടോ. ഇവിടെ ഒന്നുണ്ട് ഈ മുക്കിൽ, ഞാനതിൽ വെള്ളമൊക്കെ ഒഴിച്ച് ചെടിയൊക്കെ വെക്കലാ പതിവ്. പിന്നെ അവിടെ ആ മുക്കിൽ ഒരെണ്ണമുണ്ട് വെച്ചിരുന്നു. അപ്പം ബാലേട്ടൻ ചോദിച്ചു, ഒരാട്ടുകല്ലാണ്ട് കൊണ്ടുപോട്ടെ, കൂവടിക്കാനാണ് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് പറഞ്ഞു, അത് വേണ്ട, നമുക്ക് ഇവിടെ അടിക്കാം, എനിക്കൊരു വീഡിയോ എടുക്കാമല്ലോ കൂവടിക്കണത്. ഇതേവരെ ഞാൻ എടുത്തിട്ടില്ല, കൂവയുടെ വീഡിയോ ഇല്ല. അപ്പോൾ കൂവ വീഡിയോ ആണെന്ന്, തിരുവാതിരയാണേനും. അപ്പോൾ തിരുവാതിരയുടെ ദിവസം അത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. തിരുവാതിരയ്ക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മലയാളികൾ കഴിക്കുന്ന ഒരു സാധനം കൂവ പായസത്തിൻ്റെ കറക്റ്റ് റെസിപ്പി ഞാനത് ഇതിൽ കൊടുക്കാം, പിൻ ചെയ്തിടാം കമൻറ്റ് ബോക്സിൽ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇട്ടുണ്ടായിരുന്നു വലിയപ്പോഴുണ്ടാക്കിയ കൂവ പായസം. കറക്റ്റ് ആ അളവിൽ വെച്ച് കഴിഞ്ഞാൽ വെള്ളം കൂവപ്പൊടിയൊക്കെ അതേ കണക്കിലെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി കൂവ പായസമാവും കേട്ടോ. അതിൽ യാതൊരു തർക്കവും ഇല്ല. അപ്പോൾ തിരുവാതിരയ്ക്ക് പ്രധാനമായിട്ടുള്ള സാധനങ്ങളാണ് എന്ത്? കൂവപ്പായസം, അതുപോലെ എന്താ പറയുക, പഴം, ചെറുപഴം ധാരാളം ഉണ്ടാവുന്ന സമയമാണ് ഈ കാലത്ത്. പിന്നെ ഈ സമയത്ത് പൊതുവെ ചൂടിലേക്ക് നമ്മൾ കയറുന്ന, അതായത് ഡിസംബറിൽ ആ സമയത്താണല്ലോ തിരുവാതിര വരിക. അപ്പോൾ ധനു, വൃശ്ചികം, ധനു ഒക്കെ ആകുമ്പോഴേക്കും തണുപ്പ് നടപ്പാണ്. അത് കഴിഞ്ഞ് മകരൊക്കെ ആകുമ്പോഴേക്കും ചൂടിലേക്ക് തന്നെ കയറുന്ന സമയത്ത് നമ്മളെ വയറിനെ പാകം വരുത്തുന്ന ഒരു സാധനങ്ങളാണ് ആ സമയത്ത് തിരുവാതിരയ്ക്ക് നമ്മൾ കഴിക്കുക. ഒന്ന് കൂവപ്പായസം, പിന്നെ കുറേ ചേമ്പ് ചേന കാച്ചിലൊക്കെ പുഴുങ്ങിയത്. ഞങ്ങളുടെ അല്ല തെക്കോട്ടൊക്കെ എട്ടങ്ങാടി ചുടലും അങ്ങനത്തെ തിരുവാതിരയ്ക്ക് അങ്ങനെ കുറേ ആചാരങ്ങളൊക്കെ ഉണ്ട്. അതും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. രണ്ട് വീഡിയോ ഞാൻ രണ്ട് ലിങ്ക് ഞാൻ പിൻ ചെയ്തിടാം കേട്ടോ. തിരുവാതിരയുടെ ചടങ്ങുകളുടെ വീഡിയോ ഞാൻ ഇടേണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കൂവപ്പായസത്തിന്റെ വീഡിയോ ഉണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ കൂവ പൊടിയാക്കണ വീഡിയോ ആണ് ഉണ്ടാക്കണത്. ചില്ലറ പണിയൊന്നുമല്ല കേട്ടോ. കൂവ നമ്മൾ ഒന്നാമത് കൂവ ഉണ്ടാക്കിയെടുക്കുക അല്ലേ ബാലേട്ടാ?
നമ്മൾ നട്ടിട്ടുണ്ടാക്കിയാണ്.
കൂവ കൃഷി ചെയ്യാനുള്ളതാണ് ഏറ്റവും വലിയ പുലിവാല് അല്ലേ?
പന്നിയുടെ കയ്യിൽ കിട്ടാനാ വലിയ പാട്.
ആ അതെ, പന്നിയുടെ കയ്യിൽ നിന്ന് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണം, പൈസ കൊടുക്കണില്ല.
പന്നിയുടെ കയ്യിൽ കിട്ടാനാ പാട്.
ഇവിടെ ഇത്ര ദിവസം ഈ ഗേറ്റ് അടച്ചിട്ടിട്ട് ഇതും അടച്ചിട്ടാ പന്നി വന്നിറില്ല. ഇപ്പൊ എവിടുന്നാ വരുന്നറിയില്ല. അത് ഫാമിലി ആയിട്ടാ വരിക.
അതാണ് മുമ്പിൽ നിൽക്കുന്നത്.
അച്ഛനും അമ്മയും മക്കളും ഒരു 5-6 പേര് മക്കളുണ്ടാവും. അങ്ങനെ വിത്ത് ഫാമിലിയാണ് ഇവിടെയൊക്കെ നടപ്പ്.
ഞാൻ അമ്മയോട് ചോദിച്ചേ, ഞാനേ പൂപ്പടി വന്നു ചോദിച്ചു, ആര് പന്നി കൊടുത്തിട്ട് ചോദിച്ചു.
ആ ആ ശരി, ഇനിയിപ്പോ നമ്മൾ കുറച്ചു പന്നിയുടെ നിന്ന് വാങ്ങേണ്ടി വരും.
എല്ലാ ചിലത്ത് കൊടുക്കലോടങ്ങുന്ന പറഞ്ഞാണ്. ഞാൻ വേണ്ട വെറുതെ പറയില്ല, എല്ലാ ചിലത്ത് കൊടുക്കലോടങ്ങ.
അതിനെ കൂവപ്പൊടിയും അതുപോലെ മറ്റേ എന്താ കപ്പയൊക്കെ പൂള കഴിഞ്ഞാലൊക്കെ എത്രയല്ലേ കുത്തി നശിപ്പിച്ച് കളഞ്ഞൊക്കെ. എത്ര പറഞ്ഞ ഒരു ഒരു എന്താ എന്താ പറയുക, ഒരു കിലോ 1500 അല്ല ഞാൻ പറഞ്ഞേ, ഒരു കിലോ ഇതിന്ന് എത്ര പൊടി കിട്ടും?
1500. കിലോ അടിച്ച നായി പൊടി കിട്ടും.
ആ അതാ പറയണേ, ഇടിച്ച ഒരു നാല് പൊടി, നാല് പൊടി.
ആ ഒരു കിലോ ഈ ArrowRoot ഇടിച്ചാൽ നാഴി പൊടി കിട്ടും.
നായി പൊടി
ഒരു കിലോ പൊടിക്ക് എത്ര രൂപ?
ഇത് 1500.
1500 രൂപ കേട്ടാ. ശുദ്ധമായ കൂവപ്പൊടിയാണ്, ഒന്ന് വാങ്ങിക്കോളൂ, യാതൊരു സംശയമില്ല.
പൂനെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് പൈസ തന്നാൽ മതി. പൂനെ ലാബ് കൊണ്ടുപോയിട്ട് പരിശോധിച്ചിട്ട് പൂനെ ഒരു വലിയ ലാബ്
ആ ഏത് ലാബിലെ? പൂനെ. ആ അവിടെയാണ് ഏറ്റവും വലിയ ലാബ്. അത്രയ്ക്ക് അറിയില്ലട്ടോ, പലയിട്ടം പറയണ്ടേ. പൂനെ ലാബില് കൊണ്ടായിട്ട് പരിശോധിച്ചിട്ട് എന്താ പറയാ പൈസ കൊടുത്താൽ മതി ഇത്രേ.
പൈസ തന്നെ.
സരസ അവിടെ അതാ കുമ്പളങ്ങ ആക്കണു, കുമ്പളങ്ങ ആക്കണു, കുമ്പളങ്ങ ആക്കണു.
ഉണ്ടായോ?
ആ പിന്നെ രണ്ടാമത്തെ ഈ പൊട്ടിക്കണു.
മൂന്നെണ്ണായിരുന്നു. ചേച്ചിക്ക്
ഇനി അതാ മാവിന്റെ മുകളിൽ നിറയെ നിൽക്കണ്ട്.
ഞാൻ തുടങ്ങിയിട്ടില്ലേ?
ആ ഉണ്ടേ, ഉണ്ട് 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 ഉണ്ട്.
ആ ഞാൻ കുറെ നോക്കണ കണ്ടില്ലേ, നട്ടാലേ കാണുള്ളൂ
അതൊന്നും ആരോ പൊട്ടിച്ചതാന്നാണ്.
അത് പൊട്ടിച്ചിട്ടില്ലെങ്കിലേ ഒക്കെ കേടുന്ന് പോകും. ആ തന്നെ ഉണ്ടാവും.
ആ ആ പൊട്ടിക്കണേ.
കേട്ടോ.
ഇന്നെന്താ കൂട്ടാൻ?
മരത്തിന് കയറാനേ പറ്റും.
മോരുകറി.
മതിയോ?
ചേമ്പിന്റെ വിത്തില്ല, വിത്തില്ല ഒക്കെ
വിത്തില്ല.
അത്
ചേമ്പ് പന്നിടെന്ന് വാങ്ങണം,
പന്നിയാണ്.
വിളിച്ചു കഴിഞ്ഞാൽ കൊണ്ടുവരും.
പന്നിടെന്ന് പന്നിയുണ്ട്.
പിന്നെ മാനാമത്തെ നമ്പർ അറിയോ? മാനാമർക്ക് ഞാൻ വിളിച്ചോടെ ഞാൻ വരും.
അതാരാ
ആ ശരി, മാനാമ്പറക്കി കൊണ്ടുപോയിണ്ടാവും.
ആ ചിലപ്പോ കൊണ്ടുവന്ന് വരും.
പന്നിനെ?
അപ്പൊ ഇതിനി എന്താ ചെയ്യാ അങ്ങനെ ഇതാക്കിയത്?
ഇതിനിപ്പോ ഇത് വൈകുന്നേരം ഇതിങ്ങനെ ഊറിക്കൊണ്ട് ഇത് വൈകുന്നേരത്തെ തട്ടു, വെള്ളം തട്ടു.
ഊറാൻ വെക്കണം. ആ, വൈകുന്നേരമാണ് വെള്ളം കളയുക.
അപ്പൊ അടിയിൽ ഉറച്ചുണ്ടാവും, അടിയിൽ ഉറച്ചുണ്ടാവും.
കുറച്ചുണ്ടാവും.
ഇത് ഉണക്കണം.
ഇതിപ്പോ ഒരു 4 മണിയാകുമ്പോൾ തട്ടും, 4 മണിയാകുമ്പോൾ ഇത് തട്ടും, വെള്ളം വെള്ളം ഒഴിവാക്കും.
4 മണിയാകുമ്പോഴേക്കും വെള്ളം കളയും.
ഒരു 10 മണിക്കൂർ കൊണ്ടൊക്കെ ആകും.
ആ
ഇവിടെ വെച്ചാലേ പൊടി പൊടി
ആ നാളെ രാവിലെ വെള്ളം കളഞ്ഞാ മതി വിചാരിച്ചാ നടക്കില്ലാന്ന്.
പൊടി പിന്നെ പൊടി കൊല്ലും.
ആ, അങ്ങനെ ഉണ്ടല്ലേ? ശരി, നമ്മുടെ സൗകര്യം പോലെ ചെയ്യാൻ പറ്റില്ല.
ഇത് വേഗം രാത്രി 10 മണിക്ക് ഇവിടെ വരി.
ആ
ആ മറ്റേ നമ്മൾ ഊറ്റാനേ
ആ ആ ആ അത് ശരി.
എന്നെ പാടാ
തുടങ്ങിയ പിന്നെ കഴിയോളം നിക്കണല്ലേ?
വരാൻ വരാൻ പറഞ്ഞു ഇരിച്ചോട്ടെ.
അടുത്ത കൊല്ലം തിരുവാതിരക്ക് ഞാൻ ഉണ്ടാവുമെന്ന് അറിയില്ലോ.
നമ്മളാരും പറയുന്നില്ല.
പറയാൻ പറ്റില്ല, ആരും പറയാൻ പറ്റില്ല.
ആരുടെ കാര്യം പറയാൻ പറ്റില്ല, അങ്ങനെ അവസ്ഥ.
ചെലപ്പുണ്ടാവും.
പണ്ട് എന്താ പറയാ, ഇല്ലത്താകുമ്പോ അങ്ങനെ കൂടിയായിരുന്നു അവരുടെ കൂടെ വാങ്ങിയിട്ട്. അതേമാതിരി ഒന്ന്
നിർത്തോട്ടെ, കൊടുത്താൽ ഇപ്പൊ നമുക്ക് ഇരുന്നിട്ടാ ഇതാകുമ്പോ ഉഷാറ് കൂടി കൊടുക്കേ.
ഒന്നല്ല, കുറച്ചേരം ഇരിച്ചോട്ടെ, കുറച്ചേരം ഇരിച്ചോട്ടെ അറിയാം.
ആ കുറച്ച് കഴിച്ചോ നീച്ചാളി.
പിന്നെ മൂല്
അല്ല, ഒരാൾ അല്ല, നിങ്ങളെ കുടിച്ചോളി, ഞങ്ങളൊരു വാരി വേണ്ട എല്ലാരും.
ഇരുന്നിട്ടല്ല കേട്ടോ, നിന്നിട്ട് എന്താ അങ്ങനെ?
ഞാൻ അല്ല,
ആ, അയ്യോ, ഇപ്പൊ ഞാനെപ്പോഴാ
അതാ ഞാൻ രണ്ടാൾക്കാർ പറ്റില്ല.
ആ എന്താ പഠിച്ചോളെ.
ഇത് കൊണ്ടുപോയി കൊടുത്താൽ ആ മക്കൾക്ക്
ആ ആ ആ ഇങ്ങനെ തന്നെയാണ്.
അങ്ങനെ
അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പാത്രം വെച്ചിട്ട് വാരി.
ഒരാൾ ആ കൂട്ടിരിക്കരുത്, ഒരാൾ പൊന്തിക്കുമ്പോഴേ ഇരിക്കാൻ പറ്റുള്ളൂ.
സുബേസുദനല സുബേനലാന സുബേസുലാന സുബാಗಿ പടല മരമദാല.
ആ ഇരിക്കണോടത്ത് തന്നെ മാത്രം ഇരിച്ചാൽ മതി. ആ കുത്തനോട് തന്നെ ഒരാൾ മറ്റാൾ കുത്തുക, എന്നാലേ ശരിയാവും.
ഞാൻ മറിഞ്ഞു മറിഞ്ഞു വരും.
അതെ, അങ്ങനെയുണ്ടോ?
ആ
മറിഞ്ഞു മറിഞ്ഞു.
അങ്ങനെ വരില്ല,
1, 2 3 start.
ആ അങ്ങനെ ഞാൻ തട്ടി കൊടുക്കണം. ഇങ്ങോട്ട് രണ്ടാമത് എടുക്കുമ്പോ അങ്ങനെ വരിക. അവര് തന്നെ ഇരിക്കണം. ഇത് കഴിയുമ്പോ കുത്തണേനാ കേട്ടോ. ഒന്ന് കുത്തി പാത്രത്തിന് പാലായിട്ട് ഒന്ന് പാലായിട്ട് വെച്ച് ഒന്ന് കൊടുത്തു.
നിർത്തില്ലേ? എനിക്ക് വയ്യാട്ടോ, എത്ര എളുപ്പല്ല.
നിർത്തി, ഞാൻ ഒന്ന് അടിച്ചല്ലോ.
എളുപ്പമല്ല തന്നെയാണ്.
ഈ പിടുത്താട് പിടിച്ചാതി.
ഇത് അവിടെ എടുക്കണ്ടത്.
പിന്നെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യില്ലേ?
ഇങ്ങനെ
ആ അത്
ആ
നെല്ല് നെല്ല് കുത്തുമ്പോ അടിപൊളിയാ.
നെല്ല് കുത്ത.
ഞാൻ എനിക്ക് പോ കൈ മാറിയിട്ടല്ലേ.
ആ ആ നോക്കിയോട്ടെ, എനിക്ക് പറ്റുമോ? ഇത് പറ്റില്ലേ? നെല്ല് പറ്റുള്ളൂ അങ്ങനെ
അല്ല
ഓലക്കൊമ്പ് കൈയെടുക്കാൻ പറ്റില്ല ടീച്ചറെ. അതിങ്ങനെ അടിയിൽ കൂടെ തന്നെ കൊല്ലണം. അങ്ങനെയാണ് കാട്ടിയിരുന്ന പഴയ ആൾക്കാര്. ഇങ്ങനെ എടുത്തിട്ട്.
അങ്ങനെ കണ്ടു.
നിങ്ങളിപ്പോ കാട്ടിയ പോലെ
ആ അങ്ങനെ ഈ ഇതാ അങ്ങനെ
ആ അതന്നെ.
അങ്ങനെ അങ്ങനെയാണ് കാട്ടുക പണ്ടൊക്കെ. അതാ അതാണ് അതിന്റെ ഇത്.
ഇങ്ങനെ
അത് ഇത് പറ്റില്ല നമുക്കിത് തെറിക്കില്ല.
അങ്ങനെ ഇങ്ങനെയാണ് ആക്കുക കേട്ടോ.
അങ്ങനെയാണ് അതിന്റെ ഒരക്കമെന്ന് കൈ എടുക്കാനേ പാടില്ല.
തിരുവാതിരക്കളിക്ക് തുടങ്ങി. ഞാൻ നോക്കിയോട്ടത് മാറും.
ആ എന്നാ നിങ്ങളെന്നാ അങ്ങനെ
ആ അങ്ങനെ ഇട്.
അയ്യോ,
ആ ആ
മേലക്ക് പൊക്കുവേ. ആ ഞാൻ അടിയിരിക്ക.
എന്റെ തല പട്ടെന്റെ തല
അകത്തിന് അകത്തിന് മതി, അകത്തിന് മതി, അകത്തിന് മതി,
എന്റെ തല ഉണ്ടിട്ട് ഇവിടെ.
അകത്തിന് മതി.
ആ അങ്ങനെയല്ലേ?
ആ
ആ അത് നിങ്ങൾ എടുക്കണ പോലെ ഇവരെടുക്കണ പോലെ എടുക്കും.
അത് പരിചയം വരും.
ആ അങ്ങനെ തന്നെ.
ആ തിരക്കൂട്ടുണ്ടോ?
ആ അതിന്റെ ഇടയിൽ അങ്ങോട്ട്
തിരക്കൂട്ടുണ്ടോ?
ഒലക്കാണ്ട് വീണ എന്നെ പറയരുതിട്ട് പാലേട്ടാ.
തിരക്കൂട്ടുണ്ടോ? തിരക്കൂട്ടുണ്ടോ?
ഇടിച്ചിട്ടൊക്കെ ഉണ്ട് പണ്ടേ, കൂടിയിട്ടൊക്കെ ഉണ്ട്. ആ എന്താ മലരിടി ഡയലോഗിന് ഒരു കുറവില്ല.
എത്ര ആൾക്കാരെ ബ്ലാക്ക് വാങ്ങാൻ
അതന്നെ ഇന്നലെ കീറ വന്നു.
കോലം കണ്ടാ കുറച്ച് ബ്ലാക്ക് വാങ്ങാനുണ്ട്.
എല്ലാരും എല്ലാരും പറയണ്ടേ.
എന്താ
ആ കസാലയിലിരുന്നു.
ആ സീൻ കഴിഞ്ഞു അല്ലേ?
ആ
കസാലയിൽ തന്നെ നീക്കാൻ പറയല്ലേ ഇവിടെ സുഭദ്ര വന്നിട്ട്.
അപ്പൊ ഇന്നലെ കണ്ടില്ലേ? എന്നാ രാവിലെ ഉണ്ട് അതേ.
12:30-ക്ക്.
ആ അത് വെച്ചോളൂ, കണ്ടോളൂ.
പിന്നെ എത്ര ആളെ ബ്ലാക്ക് കിട്ടും ദൈവത്തിനറിയാം.
ഇത് സീരിയലിന്റെ കാര്യമായിട്ട് പറയണവര്.
ഇപ്പൊ
എന്ത്
എനിക്ക് കുറച്ച് ഭാഗമുള്ളൂ ഇത്ര.
എല്ലാരും പറയണ്ട് നല്ലൊരു പെൺകുട്ടിയായിരുന്നു കേടന്നു.
ഭാഗം
ഇന്നലെ വിലാസിനി പറയണ്ടേ, ഓ നല്ല സ്വഭാവമായിരുന്നു, ഇപ്പൊ സ്വഭാവമൊക്കെ കേടുവരുത്തിയാണ്.
സ്വഭാവം കേടുന്നതാട്ടോ പറയണ സീരിയൽ കണ്ടിട്ട്.
ഞാൻ അഭിപ്രായം ഒരു മാസം കഴിഞ്ഞിട്ട് അഭിപ്രായം പറഞ്ഞുതരാം.
ഇനി അങ്ങനെ തന്നെ ആകുമോന്ന് അറിയണ്ട. അങ്ങനെ ആയിട്ട്
നമ്മളെ പണീനെ പറ്റിയിട്ട പോലെ തന്നെ അല്ലേ ഇപ്പൊ അല്ലേ? സ്ട്രോങ് ആവേണ്ടടുത്ത് ആവണം.
വീഡിയോ എടുക്കലായിരുന്നോ? ആ അല്ല, ഞാൻ ഏതായാലും
ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാട്ടോ, അല്ലാണ്ട് ഞാൻ ഇപ്പൊ ഈ പണിക്ക് കൂടണമെന്നില്ല. ഇല്ല,
ഞാൻ ഇതൊക്കെ അങ്ങോട്ട് റെഡി ആയിക്കോട്ടെ. പിന്നെ
അമ്മ ചെയ്തറിഞ്ഞത് കുറേശ്ശെ എടുത്തിട്ട് മിക്സിയിലൊക്കെ അടിച്ചിട്ട് അങ്ങനെയൊക്കെ അമ്മ ചെയ്യാറുണ്ടായിരുന്നു.
അതാ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ.
ആ പിന്നെ ബാലേട്ടൻ എന്താ പറഞ്ഞാൽ മില്ലിൽ ചെയ്തിരുന്നല്ലേ?
മിന്നിലിറങ്ങേണ്ടതേ അത് പൊടി പോയില്ലേ.
ആ മില്ലിൽ അരച്ചു കൊടുക്കത്രേ, പക്ഷെ പൊടി സുഖമില്ല. ഇങ്ങനെ ചെയ്താൽ തന്നെയാണ് നല്ല പൊടി കിട്ടുള്ളൂ എന്ന്. ആ മില്ലിലാക്കി എന്താ പൊടിക്ക് എന്താ കുഴപ്പം വരിക?
ഞാൻ നമ്മൾ പൊടിക്കാൻ ആ കയറിന് മുഴുവൻ വെള്ളമാണ് ഈ കൂ മുഴുവൻ പിഴിയാണെങ്കിൽ ഇന്നലെ കിട്ടില്ല. ഇതിനാരുണ്ടല്ലോ കേട്ടോ. ഇത് പിഴിഞ്ഞാൽ വെള്ളം പോയല്ലോ.
ആ ആ
കണ്ടില്ല ആര്?
അതും കൂടിയാണ് അറിയൂല്ലേ? ആകെ പെനയും കിടന്നിട്ട്
ആ പൊടി കിട്ടുപോയില്ലേ. ദോശന്റെ ചെമ്പൊക്കെ കൊണ്ടുപോകണം. വെള്ളം പിന്നെ അവരെടുക്കും. വെള്ളം കൂട്ടിയാണ് അരയ്ക്കുക.
മില്ലില് അരച്ചാലത്തെ അല്ലെങ്കിൽ പൊടിക്കല്ല കേട്ടോ, അരച്ചാലത്തെ കാര്യമായിട്ടാ പറയണത്. അപ്പൊ ഒട്ടും കിട്ടില്ല എന്ന്, കൊറേ വെള്ളം കൂടുതൽ വേണം, ഇതിന് ആര് കിട്ടണം എന്നാ പറയണത് അല്ലേ?
നമ്മളിതുവരെ ഉണ്ടായില്ല.
എടുക്കാറായില്ലേ?
ആ എടുക്കാം.
അയ്യോ എന്ത് പണി കഴിഞ്ഞിട്ട് ഞാൻ കൂട്ടില്ല.
ഇത് ഊറണ്ടേ?
ആ ഇതിപ്പോ ഞങ്ങൾ പോകുമ്പോൾ ഒഴിവാക്കും,
അത് ഊറിയണോ?
ഒഴിവാക്കും, ഉണ്ടാവും. ഇത് ചിലപ്പോൾ 8-9 മണിക്ക് വന്നിട്ട്
8 മണി 9 മണി ഉണ്ട്.
ഇതിപ്പോൾ രാവിലെ ഒന്നും പറയാൻ പറ്റില്ല.
എപ്പോ തുടങ്ങിയ പണിയല്ലേ?
ഇതാണ് ഉണ്ടാവുന്നല്ലോ കന്നുകൾ കണ്ടു കഴിഞ്ഞാൽ.
ഇതാണ് ആദ്യം ചെയ്ത് വെച്ചത്. പല പാത്രങ്ങളിലായിട്ട് ഇങ്ങനെ ഒഴിച്ചു വെച്ചിരുന്നു, ഊറാൻ വെച്ചിരുന്നു. അത് ഇതാ ഒഴിച്ച അതിലത്തെ ആ വെള്ളമൊക്കെ കളഞ്ഞ് അടിയിലിങ്ങനെ പാറ പോലെ ഉറച്ചിട്ടുണ്ടാവും. പിന്നെ ഇങ്ങനെ നല്ല കട്ടിയിൽ കുത്തി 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 എടുക്കണം എന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെയാണ് അത് എടുക്കുക. എന്നിട്ട് രാത്രി പരത്തി വെക്കും, ഫാനൊക്കെ ഇട്ടിട്ട് വെക്കും. അതല്ലാണ്ട് ഇതിപ്പോൾ വൈകുന്നേരമായിട്ടല്ലോ ചെയ്യണേ, രാത്രി സന്ധ്യ ആകുമ്പോഴാണ് ബാലേട്ടൻ വന്നിട്ട് ചെയ്യണേ. പിന്നെ ഇത് രാവിലെ, ചിലത് രാവിലെയാണ്, രാത്രി അതായത് ഏറ്റവും അവസാനം കലക്കി വെച്ചത് രാവിലെയാണ് എടുത്തിട്ട് ഉണക്കാടണത്. അപ്പോഴേക്കാണ് ഊറിലാവുള്ളൂ, ഒരു 6-7 മണിക്കൂർ കഴിയണ്ടേ. നേരത്തെ വന്ന് ബാലേട്ടൻ ഇതാ അങ്ങനെ ഉണക്കാടുകയാണ്. പക്ഷെ മെയിനായിട്ട് ഉണക്കണത് ഏട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ. ഇവിടെ വെയിൽ കമ്മിയാണ്.
അല്ല, അതിൽ കൊടുത്തു.
അപ്പോൾ അവിടെ അപ്പുറത്ത് നമ്മളന്ന് തകരയുടെ വീഡിയോ ഒക്കെ ചെയ്തില്ലേ, അവിടെ ഏട്ടൻ്റെ വീട്ടിലാണ് കാര്യമായിട്ടുള്ള ഉണക്കലുകളൊക്കെ ചെയ്യണത്.
ഇനി അമ്മയെ കാണാൻ അമ്മ കണ്ടില്ല. അത് കേട്ടതിന് അമ്മ ടീച്ചറെ കാണണം.
അപ്പോൾ ഒരു മാസം എന്താ ചെയ്തത്? അതാണ് തെറ്റിപ്പോയത്.
ഇവിടെയാണ് കേട്ടോ കൂവ ഉണക്കണത്. എന്താ വെച്ചാൽ ഞങ്ങളുടെ അവിടെ വെയിലില്ല, വെയിലുള്ള സ്ഥലങ്ങൾ കുറവ്. അവിടെ മുറ്റത്ത് വെയിലുണ്ട്. ഇവിടെയാണ് വലട്ടം കൂവ ഉണക്കണത്. നല്ല വെയിൽ കിട്ടണം കൂവയ്ക്ക്. ഇവിടെ നിന്നാണ് നമ്മൾ തകര പൊട്ടിച്ചത്. ഇവിടെ ഈ തൊടിയിലൊരുവിധം ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ ഈ ഭാഗത്തൊക്കെ ഗംഭീര കാട് തന്നെയാണ്. സുന്ദരി,
MTA 12.
ഞാൻ തന്നെ സുന്ദരി. ഞാൻ തന്നെയാണ്. മലയേട്ടത് എത്ര കിലോ കൂവുണ്ട് എന്ന് നോക്കിയോ?
തുകയില്ലല്ലോ, ഇനിയും കുറയാണ്ടല്ലോ, വെള്ളം പോണത്തോളം കുറയില്ലേ. 15 കിലോ ഉണ്ടാവുന്നതാണ് ഉണ്ണി പറഞ്ഞത്. ഞാനൊരു 12-13 കിലോ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
കൂവ ഞാൻ പറഞ്ഞിട്ടുണ്ട് ബാലേട്ടൻ്റെ നമ്പർ കൊടുക്കുന്നതിൻ്റെ അടിയിൽ കൂവ ആൾക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, എനിക്ക് വയ്യ മറുപടി പറയാൻ.
1500 റുപ്യ നാഴിക്കെന്ന് പറഞ്ഞു.
അല്ല കിലോന്
കിലോനല്ല.
കിലോന്
നായിക്ക് പറയണ്ട കേട്ടോ, നീ വഴിക്കൂടെ അവരെ കാണൂല. നാളെ കാണുന്ന രൂപത്തിലുള്ള പറഞ്ഞാൽ മതി.
ബാലേട്ടാ, ഇനി വേറൊരു കാര്യമുണ്ട്. ഇതിപ്പോ വലിയ കടയില് പാക്കറ്റിലാക്കിയിട്ട്, അല്ല അത് കേൾക്കും മുഴുവനായിട്ടില്ല, എന്താ പറയാ, ഇതില്ലാണ്ട് എന്താ വിഷടിക്കാത്ത കൂവയാണ്, കലർപ്പില്ലാത്താണെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ഭംഗിയുള്ള
ആ അത് ഈ ഒറിജിനൽ പൊടിയിട്ടില്ല. ആ ആ
ഞാൻ കേട്ടോ.
ഗംഭീര പാക്കറ്റിൽ വെച്ച് കഴിഞ്ഞാൽ 5000 കൊടുത്തിട്ട് അതിൽ ആൾക്കാർ വാങ്ങും.
ഇത് ചില
നമ്മൾ
അങ്ങനെ വെക്കാനുള്ള പരിപാടി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ?
ആ അല്ല, അത് നമ്മൾ ഉണ്ടാക്കണ്ടേ, നമ്മൾ തുടങ്ങേണ്ടത്. ആ
ഈ സാധനം ഉണ്ടാക്കണമെങ്കിൽ സ്ഥലം വേണം.
നമ്മൾ നല്ലേടത്തെ അടുക്കള പ്രൊഡക്ഷൻ തുടങ്ങാൻ പോവാണ്. അപ്പൊ ഞാൻ എടുക്കും കൂവ
ഈ സാധനം കിട്ടാൻ വേണ്ടേ?
ബാലേട്ടൻ്റെ അടുത്തുനിന്ന്.
നമ്മളത് നിർത്തിയില്ലേ?
നിർത്തൊന്നുമില്ലേ ബാലേട്ടൻ നിർത്തി പിന്നെ ബാലേട്ടൻ തയ്യ.
ആ സോൾവെന്റ് വേണ്ടേ ഇതൊക്കെ ഇതില്ലേ?
പന്നി ഇത് കട്ടുടയ്ക്കാനൊക്കെ ഉണ്ട്. ഇനി പണി ചെയ്യുമ്പോൾ കുറണ്ടേ.
ആ ഈ കട്ടൊക്കെ ഉടയ്ക്കണല്ലോ ഇതിന്റെ മുകളിലത്തെ.
ആ അതൊക്കെ ഇങ്ങനെ ഉടഞ്ഞു വരും.
നേരെ ഉണങ്ങിയിട്ടില്ലെങ്കിൽ കളറ് മാറും.
പിന്നെ
രാത്രിയൊക്കെ ഫാൻ ഇട്ട് വെച്ചു അല്ലേ?
ആ അതിനോരോ ഫാൻ വെച്ചു.
ആ വെയിലാണ് അതിന്റെ ഇത് കിടക്കണത്.
ആ നല്ല വെയിലിൽ ഉണങ്ങണം.
ഇതൊന്ന് പറ്റാൻ വരൂ.
അപ്പൊ പരത്തി തരും.
ശരിക്കും പരത്തി തരും.
എളുപ്പമുണ്ട് പരിപാടി.
ഇതാണ് കൂവട ചെടി. ഞാൻ ഇത്ര അറിയാത്തവരുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. ഇത് അസൈനാരാക്കട കൂവയാണ്.
ഇത് മതിയോ?
ആ മതി മതി. ഇനി പൊടിയാക്കണില്ലേ?
ആ ഞാൻ കൊടുക്കുന്നില്ല.
അതോ അങ്ങനെ കൊടുക്ക?
നമ്മുടെ വാഴ, നേന്ത്രവാഴ, ആറ്റ് നേന്ത്ര.
അതെ, ഇവിടെ മുഴുവൻ വാഴയും കപ്പയും ഒക്കെ ഉണ്ട്. ഇത് തൊപ്പക്കിഴങ്ങ്. ഇതൊക്കെ തിരുവാതിരയ്ക്ക് പുഴുക്കിൽ പ്രധാനമായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പം എന്നോട് ഞാൻ കൂവയുടെ റീലിട്ടപ്പോൾ ചോദിച്ചിരുന്നു, കൂവ പണി തുടങ്ങുന്ന സമയത്ത് കൂവ മരത്തിൻ്റെ മുകളിൽ അല്ല ചെടിയുടെ മുകളിലുണ്ടാവുക താഴെ ഉണ്ടാവുക എന്നൊക്കെ. മണ്ണിലുണ്ടാവുന്ന സാധനമാണ്, റൂട്ട് തന്നെയാണ്, വേരാണ്, Arrowroot എന്ന് കാണാറില്ലേ? അപ്പോൾ അതിൻ്റെ ഇലയും നേരത്തെ കാണിച്ചു തന്നില്ലേ ഇല എങ്ങനെയാന്നുള്ളത്. അപ്പം ഇനി കൂവ എങ്ങനെ ഉണ്ടാക്കാമെന്ന് ആരും ചോദിക്കേണ്ട. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് സുഖമായിട്ട് ഉണ്ടാക്കാം കേട്ടോ. പന്നിയുടെ ശല്യമൊന്നുമില്ല. ഒരു വലിയൊരു ചട്ടിയാണ് വാങ്ങുക, അതിലാണ്ട് വെക്കുക. ഈ സാധനം വാങ്ങിയിട്ട് കടയിൽ നിന്ന് വാങ്ങണത് കുഴിച്ചിട്ടാൽ മതി, ഉണ്ടാവും. കുറച്ച് പൊടിക്കൊക്കെ ഉള്ള കൂവയൊക്കെ ഉണ്ടാവും.
പിന്നെ അല്ലേ?
പിന്നെ നമുക്ക് എല്ലാവർക്കും തിരുവാതിര ആശംസകൾ. ഹാപ്പി തിരുവാതിര. എല്ലാവരും കൂവ വിരകിയതും ബാക്കിയൊന്നും ചെയ്തില്ലെങ്കിലും കൂവ വിരകിയതൊക്കെ കുറേശ്ശെ കഴിക്കുക. അതുപോലെ എന്താ പറയുക, ഈ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നല്ലോണം കഴിക്കുക. മുതിര, പയർ അങ്ങനത്തെ സാധനങ്ങൾ കഴിക്കുക. അതൊക്കെ കഴിക്കണം ഈ സമയത്ത് ധനുമാസത്തിൽ. അപ്പോൾ എല്ലാവർക്കും തിരുവാതിര ആശംസകൾ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.